ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ കേരള ചരിത്രം. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇന്ന് നമുക്ക് അറിയപ്പെടാത്ത ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലോട്ട് പോകാം. വടക്കൻ പറവൂരിലെ പാലിയത്തച്ഛന്മാരുടെ സ്വന്തം നാടായ ചേന്ദമംഗലത്തിന് തൊട്ടടുത്തുള്ള പ്രസിദ്ധമായ കോട്ടയിൽ കോവിലകം. അവിടെ ഒരു ചെറിയൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ചരിത്രത്തിലുണ്ടെങ്കിലും അധികം പ്രസിദ്ധമല്ലാത്ത ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ശാസ്ത്രമനുസരിച്ച് കാനന മധ്യത്തിൽ ആറിനടുത്ത് അരുവിക്കരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം. നിത്യപൂജ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ബാലകൃഷ്ണനാണ്. ഈ ക്ഷേത്രത്തിന്റെ അവകാശി എന്ന് പറയുന്നത് പാലിയം ദേവസ്വം ബോർഡാണെങ്കിലും നടത്തിപ്പുകാർ നാട്ടുകാർ തന്നെ രൂപീകരിച്ച കമ്മിറ്റി തന്നെയാണ്. യഹൂദന്മാരായിട്ടുള്ള ടൂറിസ്റ്റുകൾ ധാരാളമായി വരുന്ന ഈ ക്ഷേത്രത്തിൽ ഭക്തന്മാരുടെ പ്രവാഹം എന്നുള്ളത് മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവുമാണ്. എന്തൊക്കെ തന്നെ ആയിരുന്നാലും അധികം അറിയപ്പെടാത്ത ക്ഷേത്രം തന്നെ ആയിരുന്നിട്ട് പോലും ചരിത്രത്തിൽ ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം എന്നുള്ളത് വളരെ വലുതുമാണ്. മുസിരിസിന് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പണ്ട് അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദപുരം എന്നാണ്. ക്ഷേത്രത്തിന്റെ ബിംബത്തിന് 1000 വർഷത്തിലേറെ പഴക്കമുണ്ട്. വില്വാർ വട്ടം രാജവംശമായിരുന്നു ഇവിടം ഭരിച്ചിരുന്നത്. കോട്ടയിൽ കോവിലകത്തുള്ള സ്ത്രീകൾക്ക് തൊഴാനുള്ള അമ്പലമായിരുന്ന ഇത് അറിയപ്പെട്ടിരുന്നത് മാനവ മൈത്രിയുടെ കേദാരം എന്നാണ്.